നയപ്രഖ്യാപനത്തിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകി. സർക്കാർ ഗവർണർ പോര് രൂക്ഷമായ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരായ കടുത്ത വിമർശനങ്ങൾ ഒഴിവാക്കിയാണ് കരട് പ്രസംഗമെന്നാണ് സൂചന. നവകേരള സദസ്സിനു വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ച് ബസ് വാങ്ങിയ തീരുമാനത്തിന് മന്ത്രിസഭ സാധൂകരണം നൽകി.
ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് അംഗീകാരം നൽകിയത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായ മന്ത്രിസഭാ ഉപസമിതിയാണ് കരട് പ്രസംഗം തയ്യാറാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്ന പരാമർശങ്ങൾ കരട് പ്രസംഗത്തിലുണ്ട്. എന്നാൽ കടുത്ത പരാമർശങ്ങൾ ഒഴിവാക്കിയാണ് പ്രസംഗം തയ്യാറാക്കിയതെന്നാണ് സൂചന. മന്ത്രിസഭ അംഗീകരിച്ച കരട് പ്രസംഗം ഗവർണർക്ക് അയച്ചു കൊടുക്കും. ഈ മാസം ഇരുപത്തഞ്ചിനാണ് നിയമസഭയിലെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. ഗവർണറെ നയപ്രഖ്യാപന പ്രസംഗത്തിന് നേരിട്ട് ക്ഷണിക്കാൻ സ്പീക്കർ എ എൻ ഷംസീർ ഇന്ന് രാജ്ഭവനിലെത്തി. വർഷാരംഭത്തിലെ സമ്മേളനത്തിന് മുമ്പ് സ്പീക്കർ ഗവർണറെ കാണുന്നത് പതിവാണ്. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് വാങ്ങിയ തീരുമാനത്തിന് മന്ത്രിസഭ സാധൂകരണം നൽകി. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ബസ് വാങ്ങി ക്രമീകരണമൊരുക്കിയ ഗതാഗത സെക്രട്ടറി ഉത്തരവിനാണ് സാധൂകരണം നൽകിയത്. കളമശ്ശേരി സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെ മരിച്ച മൂന്ന് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സഹായം നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.